വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുളിക്കടവ് പരിചയപ്പെടുത്താം. ഈ ഒരു കുളിക്കടവ് പരിചയപ്പെടുത്തേണ്ട കാര്യം ഇവിടെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇവിടെ കുളിക്കാൻ ഒരു ടൈം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും കുളിക്കാൻ ഒരു ടൈം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അതായത് രാവിലെ തൊട്ട് 1 മണി വരെ ആണുങ്ങൾക്ക്. ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളാണ് കുളിക്കാൻ വരുന്നത്. രാത്രി 9 മണി വരെ പിന്നെ പെണ്ണുങ്ങൾക്കാണ് കുളിക്കാൻ ടൈം. ഇവിടെ ഒരു വട്ടം വന്ന് കുളിച്ചാൽ വീണ്ടും വീണ്ടും കുളിക്കാൻ വരാൻ തോന്നുന്നതാണ്. ആ ഒരു പ്രത്യേകത ഈ ഒരു കുളിക്കടവിലുണ്ട്. തുണി കഴുകാനൊക്കെ സ്ലാവ് വാർത്തു വെച്ചിട്ടുണ്ട്. കോരി കുളിക്കാൻ ഒരു ടാങ്ക് ടൈലൊക്കെ ഇട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കുളിക്കാനുള്ള വെള്ളം വരുന്നത് ഈ ഒരു കുളത്തിൽ നിന്നാണ്. ഈ ഒരു കുളത്തിനടുത്തായി ഒരു ഊറ്റുകുഴിയുണ്ട്. ഇവിടെ നിന്നാണ് വെള്ളം ഈ കുളത്തിലേക്ക് വരുന്നത്. എത്ര ഇനി ഉണക്ക് സമയമായാലും ഈ ഒരു ഊറ്റുകുഴിയിൽ വെള്ളം എപ്പോഴും കാണും. ഏത് ചൂട് സമയത്തും കുളിച്ചാൽ നല്ല തണുപ്പാണ് ഈ ഒരു വെള്ളത്തിന്. അതായത് കുളിച്ചാലും കുളിച്ചാലും കൊതി തീരില്ല. ഇവിടെ ഓരോ വർഷവും കുളിക്കാൻ വരുന്നവർ പൈസ പിരിവിട്ട് ഈ ഒരു കുളം വൃത്തിയാക്കുന്നതാണ്. ഇവിടെ കുളിക്കാൻ വരുന്നവർ തന്നെയാണ് ഈ ഒരു ടാങ്കും ഓവും വൃത്തിയാക്കി കെട്ടിവെച്ചിരിക്കുന്നത്. പകലും രാത്രി എന്നൊന്നുമില്ല, ഇവിടെ നേരം വെളുക്കുന്നത് വരെ കുളിയാണ്. ഏത് സമയത്ത് വന്നാലും ഇവിടെ ആൾക്കാർ കുളിക്കുന്നത് കാണാം. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് രാവിലെ ഒരു 11 മണിക്കാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇതുപോലെയുള്ളൊരു കുളിക്കടവ് നിങ്ങളുടെ നാട്ടിലുമുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കണേ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോയുമായി വീണ്ടും വരാം.